ആകാംക്ഷ നിറഞ്ഞ മണിക്കൂറുകൾക്കാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിനായിരുന്നു ക്രൂ നയൻ ബഹിരാകാശ ദൗത്യ സംഘത്തെ വഹിച്ചുകൊണ്ട് space X dragon freedom പേടകം ഉൾക്കടലിലിറങ്ങിയത്. സ്പേസ് എക്സിന്റെ എം വി മേഗൻ എന്ന കപ്പലാണ് പേടകത്തെ കടലിൽ നിന്ന് വീണ്ടെടുത്തത്. കടലിൽ നിന്നും സുനിതയെയും സംഘത്തെയും പുറത്തെത്തിച്ച എം വി മേഗൻ എന്ന കപ്പലിനും ചില പ്രത്യേകതകളുണ്ട്. ഫ്ലോറിഡയിലെ പോർട്ട് കാനവറലിൽ സ്ഥിതി ചെയ്യുന്ന കപ്പലാണ് എം വി മേഗൻ. ഗോ സെർച്ചർ എന്നായിരുന്നു ആദ്യം കപ്പലിന്റെ പേര്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ പറന്ന വനിതാ ബഹിരാകാശ യാത്രികയായ മേഗന്റെ പേരിലാണ് മേഗൻ വെസൽ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഒരു ഓപ്പറേഷണൽ സപ്പോർട്ട് വെസൽ എന്ന നിലയിലാണ് സ്പേസ് എക്സിൽ മേഗൻ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ റിക്കവറിയുടെ ഭാഗമായി. നാസയുമായുള്ള കരാർ പ്രകാരം space X commercial crew programme വികസിപ്പിച്ചതിലൂടെയാണ് മേഗൻ dragon capsule റിക്കവറിയുടെ ഭാഗമായത്. രണ്ടായിരത്തി പതിനെട്ടിന്റെ മധ്യത്തിൽ ഡ്രൈ ഡോക്കും അറ്റകുറ്റപ്പണികളും നടത്തിയ ശേഷം മെഡിക്കൽ ചികിത്സാ സൗകര്യം, ഹെലിപാഡ്, ആശയവിനിമയ റഡാറുകൾ എന്നിവ ഉൾക്കൊള്ളിച്ച് മേഗൻ ദൗത്യത്തിനായി തയ്യാറായി. വെള്ളത്തിൽ നിന്ന് ക്യാപ്സ്യൂൾ ഉയർത്താൻ കപ്പലിന്റെ അമരത്ത് ഒരു വലിയ ലിഫ്റ്റിംഗ് ക്രെയിനുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിന്റെ തുടക്കം മുതൽ തന്നെ ഡ്രാഗൺ വീണ്ടെടുക്കൽ പ്രവർത്തനങ്ങൾക്ക് മേഗൻ തയ്യാറാവുന്നുണ്ട്. ഇതിനായി മണിക്കൂറുകൾ നീണ്ട പരിശീലനവും നവീകരണ ജോലികളും പൂർത്തിയായി. ഡ്രാഗണിന്റെ രക്ഷപ്പെടൽ സംവിധാനം രൂപകൽപ്പന ചെയ്തതുപോലെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് space X പരിശോധിച്ചിരുന്നു. space X മനഃപൂർവ്വം ഒരു ബൂസ്റ്റർ നശിപ്പിച്ചതിലൂടെയാണ് ഇത് പരിശോധിച്ചത്. അതും ചരിത്രം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.